Hello, guten Tag. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് മഞ്ഞുള്ളൊരു ദിവസത്തെയാണ്. അതായത് മഞ്ഞുള്ളൊരു ദിവസം ഞങ്ങൾ പുറത്തു പോകുന്നതും എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇവിടെ ഞങ്ങൾ താമസിക്കുന്നിടത്ത് വളരെ നാൾക്ക് ശേഷമാണ് ആ, മഞ്ഞ് പെയ്യുന്നത്. അതായത് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, ജർമ്മൻസ് പറഞ്ഞത് പത്ത് വർഷത്തിന് ശേഷമാണ് ഇതുപോലെ മഞ്ഞ് ഇവിടെ വീഴുന്നത് എന്നാണ്. ഇതിപ്പം ഞാൻ യദുവിനെ ഡേ കെയറിൽ നിന്ന് വിളിക്കാൻ പോവുകയാണ്. ഇത്രയും നേരവും ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഉറങ്ങിപ്പോയി. എന്നിട്ട് ഞാൻ ജനൽ ഓപ്പൺ ചെയ്ത് നോക്കിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അറിയാൻ വയ്യായിരുന്നു മഞ്ഞ് വീഴുവാണെന്ന്. ഞാൻ ഡോറ് തുറക്കുന്ന സമയത്താണ് അറിയുന്നത് മഞ്ഞ് പെയ്യുവാണെന്ന്. സാധാരണ ഞാൻ ഫോണിൽ ക്ലൈമറ്റ് നോക്കിയിട്ടാണ് ഇറങ്ങാറ്. പക്ഷേ ഇന്ന് ഞാനത് നോക്കിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു അബദ്ധവും പറ്റി. ഞാൻ ക്യാപ്പൊന്നും വെച്ചില്ല. എന്തായാലും എനിക്ക് വണ്ടി പിടിക്കേണ്ടതുള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് ആ വേഷത്തിൽ തന്നെ ഇറങ്ങി. ഭാഗ്യത്തിന് ഞാൻ അകത്ത് തെർമൽസും ഗ്ലൗസും അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ എടുത്തിരുന്നു. ആ, നല്ല രീതിയിൽ ഞാനൊന്ന് ഡ്രസ്സ് ചെയ്തിരുന്നു. അതുകൊണ്ട് എനിക്ക് വ- വലിയ രീതിയിൽ തണുപ്പ് അനുഭവപ്പെട്ടില്ല. ഞാൻ പിന്നീട് ഫോണിൽ നോക്കിയപ്പോഴാണ് കണ്ടത് ഇന്നത്തെ ദിവസം ഫുൾ ഇവിടെ മഞ്ഞ് വീഴ്ചയാണ്. ഞാൻ പറഞ്ഞല്ലോ, വളരെ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ മഞ്ഞ് വീഴുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് കാണാൻ. പക്ഷേ നമ്മൾ ഈ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ പോകുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. ആം, ചില ജർമ്മൻസ് പറയാറുണ്ട്, നമ്മൾ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തണുപ്പ് അനുഭവപ്പെടില്ല എന്നത് സത്യമായ കാര്യമാണ്. എങ്കിലും നമ്മൾ ഈ മഞ്ഞിൽ കൂടെ നടക്കുന്നതും ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഡ്രൈവ് ചെയ്ത് പോകുന്നതും പിന്നെ ഈ കാറിന്റെ മുകളിൽ ഇങ്ങനെ മഞ്ഞിരിക്കുന്നതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ വണ്ടി കയറി ഇറങ്ങി യദുവിന്റെ ഡേ കെയറിനടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊരു സമയം കൊണ്ട് തന്നെ നല്ല രീതിയിൽ മഞ്ഞ് വീഴാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഡേ കെയറിലോട്ട് നടന്നു പോകുന്ന വഴിയിലെല്ലാം മഞ്ഞാണ്. അപ്പോൾ ഈ മഞ്ഞ് വീഴുന്ന സമയത്ത് ഇവിടെ ചെയ്യേണ്ട ഒരു റൂളെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ മഞ്ഞ് വീണ് കിടക്കുമ്പോൾ അതേ വീട്ടുകാർ തന്നെ അത് ക്ലീൻ ചെയ്തിടണം. ഇപ്പം അത് ക്ലീൻ ചെയ്യാത്ത പക്ഷം അവർക്ക് ഫൈൻ വരുന്നതാണ്. അതായത് ഇപ്പം ആരെങ്കിലും ക്ലീൻ ചെയ്യാതെ ഇരുന്നിട്ട് അവിടെ ആരെങ്കിലും തെന്നി വീഴുകയോ അവർക്കെന്തെങ്കിലും പരിക്ക് സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ വീടിന്റെ ഓണർ പൈസ കൊടുക്കേണ്ടതായിട്ട് വരും. ആ, അതുകൊണ്ട് തന്നെ മഞ്ഞ് വീഴ്ച ഒന്ന് ആ, കുറയുന്ന സമയത്ത് തന്നെ എല്ലാ വീട്ടുകാരും അവരുടെ ഫ്രണ്ടിലുള്ള മഞ്ഞുകൾ നീക്കം ചെയ്യാറുണ്ട്. മഞ്ഞുരുകാനായിട്ട് കൂടുതലും ഉപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഗവൺമെൻറ്റിൽ നിന്നും വണ്ടി വന്ന് ആ, റോഡ് വഴി ഉപ്പ് വിതറിയിട്ട് പോകും. അപ്പോൾ പെട്ടെന്ന് മഞ്ഞ് അലിഞ്ഞു പോവും. അപ്പോൾ ഇത് യദുവിന്റെ ഡേ കെയറിലെ പ്ലേ ഗ്രൗണ്ടാണ്. അപ്പം ഞാൻ രാവിലെ ഏട്ടൻ യദുവിനെ ഡേ കെയറിൽ കൊണ്ടാക്കിയിട്ടാണ് പോയത്. അപ്പം ഞാൻ യദുവിന്റെ സ്ട്രോളർ വയ്ക്കുന്നിടത്തോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെടുത്തിട്ട് വേണം എനിക്ക് യദുവിന്റെ അടുത്തേക്ക് പോകാൻ. ഞാനിപ്പോൾ യദുവിന്റെ അടുത്ത് ഡയറക്റ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ യദു എന്നെ കണ്ടിട്ട് കരയും, പിന്നെ ആകെ സീനാവും, പിന്നെ ബുദ്ധിമുട്ടായിരിക്കും. സോ സ്ട്രോളർ എടുത്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കരയുമ്പോൾ യദുവിനെ അതിനകത്താക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം. അപ്പോൾ ഞാൻ സ്ട്രോളർ എടുത്തിട്ട് പോയി യദുവിനെ വിളിച്ചു. വിളിച്ചിട്ട് വെളിയിറങ്ങിയപ്പോഴാണ് യദു കാണുന്നത് മഞ്ഞ് വീഴുവാണെന്ന്. ഇത് യദുവിന്റെ രണ്ടാമത്തെ മഞ്ഞ് വീഴ്ച അനുഭവമാണ്. ആദ്യത്തേത് യദുവിനൊരു അഞ്ച് മാസം ഉണ്ടായിരുന്നപ്പോഴായിരുന്നു. അപ്പോഴും നല്ല ഹെവി ആയിട്ട് വീണിട്ടില്ല.
എങ്കിലും ചെറിയ രീതിയിൽ മഞ്ഞാണ് എന്നറിയുന്ന രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ യുദുവിന് എന്താണെന്നൊന്നും അങ്ങനെ അറിയാറുള്ള പരുവമായിട്ടില്ലായിരുന്നു.
ഇത്
പക്ഷേ ഇപ്പോൾ യുദുവിന് ഇതിനകത്ത് ഇറങ്ങാൻ വിടാത്തതിൻ്റെ പിണക്കത്തിലാണ് ആശാൻ ഇരിക്കുന്നത്. ഞാൻ അതാണ് അവൻ വീഡിയോ എടുത്തപ്പം എന്നെ പുച്ഛിച്ചത്. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കയറി വണ്ടി കയറി ഇപ്പോൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രാം ഫുള്ള് നനഞ്ഞിട്ടൊക്കെയാണ്. അതെല്ലാം ഈ മഞ്ഞ് കൊണ്ട് കയറുന്ന ആൾക്കാരിൽ നിന്ന് മഞ്ഞുരുകി വീണിട്ടാണ് ഫുള്ള് വെള്ളം നനവ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാമിൽ നിന്നുള്ള ഒരു വെളിയിലേക്കുള്ള വ്യൂ ആണ്. ഞാൻ ഫോൺ ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ എടുത്തതാണ്, ജസ്റ്റ് എങ്ങനെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോഴും മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഫുൾ ഡേ മഞ്ഞാണ് കാണിക്കുന്നത്. ഒരു ഒരു ഇതെനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഞ്ഞാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് തണുപ്പ് അനുഭവപ്പെടത്തില്ല എന്നാണ്. പക്ഷേ അതല്ലാതെ ചില ക്ലൈമറ്റിൽ നമുക്ക് മൈനസിലോട്ടൊക്കെ ഒരുപാട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര തണുപ്പായിരിക്കും. ഇത് ഞങ്ങളുടെ ഗാർഡനിൽ മഞ്ഞ് വീണതാണ്. അപ്പോൾ യുദുവിൻ്റെ സങ്കടം മാറ്റാൻ വേണ്ടി ഞാൻ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം യുദുവിനെ ഗാർഡനിലെ ഡോർ ഓപ്പൺ ചെയ്ത് ഇറക്കി വിട്ടു. യുദു ഭയങ്കര ഹാപ്പി ആയിരുന്നു. യുദു നേരെ പോവുകയാണ്, എങ്ങോട്ടാണെന്നറിയത്തില്ല. യുദു മഞ്ഞിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവ ഇതിൻ്റെ ഇടയ്ക്ക് മഞ്ഞിടയ്ക്ക് വാരുകയും കളിക്കുകയും ഇടയ്ക്ക് വായിക്കകത്ത് വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഗാർഡൻ ആണെങ്കിൽ സമ്മർ ടൈമിൽ കാണാൻ ഭയങ്കര ഭംഗിയാണ്, പൂക്കളൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇത് ഗാർഡൻ ഇവിടെ കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യുക പാടുള്ള പരിപാടിയാണ്. അപ്പം ഇവിടുത്തെ ഇതിൻ്റെ ഓണർ ഇങ്ങനെ ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യുക അങ്ങനത്തെ ഇതൊന്നും വളരെ കാര്യമായിട്ടില്ല, നമുക്ക് വേണമെങ്കിൽ ചെയ്യാം എന്നുള്ളൊരിതാണ്. അപ്പോൾ ആകെ ഇച്ചിരി പണി നടക്കുന്നതുകൊണ്ട് കുറച്ച് പണി സാധനങ്ങളും എല്ലാമൊക്കെ ഇരിക്കുന്നതുകൊണ്ട് കുറച്ച് അലങ്കോലപ്പെട്ട് കിടക്കുമായിരുന്നു. പക്ഷേ ഈ മഞ്ഞ് വീണപ്പോൾ അതൊന്നും അറിയുന്നില്ല, ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. അതുമാത്രമല്ല ഇതിൽ ഇങ്ങോട്ടത്തേക്ക് അധികം ആളുകൾ വരാത്തതുകൊണ്ട് ആ മഞ്ഞിങ്ങനെ കട്ടിക്ക് തന്നെ കിടക്കുകയാണ്. വണ്ടി പോകുന്ന റൂട്ടോ അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പോൾ യുദു പതുക്കെ കയറി പോവുകയാണ് അവൻ കളിക്കാൻ വേണ്ടിയിട്ട്. യുദുവിന് കളിക്കാൻ വേണ്ടി ഞാൻ കൂടെ യുദുവിൻ്റെ ഒരു ഫേവറേറ്റ് ടോയ് ആയിട്ടുള്ള മിക്കിയെ എടുത്തിട്ടുണ്ട്. യുദുവിന് പാവകളാണ് ഭയങ്കര ഇഷ്ടം. യുദുവിന് ഈ കാറ് അങ്ങ് അതിനൊക്കെക്കാളും കൂടുതൽ പാവകളാണ് കൂടുതലിഷ്ടം. ഈ പാവയൊക്കെ കാണുമ്പോൾ യുദു ഭയങ്കരമായിട്ട് പാവയുടെ സൗണ്ട് ഉണ്ടാക്കുകയും കളിക്കുകയൊക്കെ ചെയ്യും. ഏട്ടൻ പറഞ്ഞു, ഏട്ടൻ വന്നതിന് ശേഷം വൈകിട്ട് നമുക്ക് ഒന്നിച്ച് പുറത്ത് പോകാം മഞ്ഞിൽ കളിക്കാനായിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിൽ കയറിപ്പോയി. കാരണം വൈകിട്ട് നമ്മൾ പോകുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ വൈകിട്ട് ഞങ്ങളെടുത്ത വീഡിയോയും കൂടെ ഞാൻ ആഡ് ചെയ്യുകയാണ്. നമ്മൾ മൂന്ന് പേരും കൂടെ പുറത്തിറങ്ങിയത്. ഞങ്ങൾ വേറെ എങ്ങും പോയില്ല, വീടിനടുത്ത് തന്നെയുള്ളൊരു സ്ഥലത്ത് പോയതാണ്. ആ വീഡിയോ ആണ് ഞാൻ ഇനി ഇതിനകത്ത് ആഡ് ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് വലുതായിട്ട് മഞ്ഞ് വീഴാറില്ല.
ഇന്ന് നമ്മൾ വിന്റർ ടൈമിൽ മഞ്ഞ് വീണ് എന്നും വീഴുന്നുണ്ട്. പക്ഷേ ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെയുള്ള ഒരു ദിവസമായതുകൊണ്ട് പുറത്തിറങ്ങി. അപ്പം മഞ്ഞ് വീഴുമ്പോഴുള്ള വ്യൂസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മൾ മഞ്ഞുള്ളപ്പോഴത്തേക്ക് പ്രോപ്പറായിട്ട് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് തണുക്കത്തില്ല. കാരണം ഇപ്പോൾ അകത്തൊരു തെർമൽ ഇട്ടിട്ട് പിന്നെ ജീൻസ് ഇട്ടിട്ട് നമ്മുടെ എങ്ങനെയാണോ നമുക്ക് കംഫർട്ട് എന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ച് ഡ്രസ്സ് ചെയ്തിട്ട് ഇറങ്ങുവാണെങ്കിൽ നമുക്ക് തണുക്കത്തേ ഇല്ല. പക്ഷേ നമ്മൾ സാധാ ഡ്രസ്സ് ചെയ്യുന്ന പോലെ ചെയ്- ചെയ്തിട്ട് ഇറങ്ങുവാണെങ്കിൽ നമുക്ക് തണുക്കും. അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഒരു ടീഷർട്ട് ഇട്ടിട്ട് എൻ്റെ മേളിൽ കൂടെ ഒരു യാക്കേ മാത്രമാണെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് തണുക്കും. പക്ഷേ ടീഷർട്ടിൻ്റെ മേളിൽ കൂടെ ഒരു ഹുഡിയോ അകത്തൊരു തെർമലോ ഒക്കെ ഇട്ടിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ നമുക്ക് മഞ്ഞ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. യുദുദേ യുദുവിന് ഭയങ്കര ഇഷ്ടമാണ് മഞ്ഞത്ത് ഇറങ്ങുന്നത്. സോ നമ്മൾ ഇന്നിപ്പം ഇറങ്ങിയിട്ടുണ്ട്. യുദുവിനെ പ്രോപ്പറായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് ഇതിനകത്ത് ഇരുത്തിയിട്ടുണ്ട്. ഇച്ചിരി കഴിഞ്ഞിട്ട് യുദുവിനെ ഇറക്കി വിടണം. ഏഹ് യുദുവിന് ഭയങ്കര ഇഷ്ടമാണ് മഞ്ഞ്. സോ ഞങ്ങൾ ഇത് വീ- ഞങ്ങളുടെ വീട് തൊട്ടപ്പുറത്താണ്. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് ഇറങ്ങിയതാണ്. ഞങ്ങൾ സ്ഥിരം വരുന്ന പാർക്കാണ്. നിങ്ങൾ മറ്റു വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ പട്ടികളെ കൊണ്ട് വരുന്നവരെങ്ങനെ, സ്കേറ്റിങ് ചെയ്യുന്നവരെങ്ങനെ, അങ്ങനെ കളിക്കുന്ന കുട്ടികളെങ്ങനെ. അപ്പം മഞ്ഞ് വീഴുമ്പോൾ ഓരോ നിമിഷവും എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ. അതായത് ഇപ്പം അയ്യോ മഞ്ഞ് വീഴുന്നു എന്ന് പറഞ്ഞ് റൂമിൽ കയറി ഇരിക്കുന്നവരല്ല, ആ അതിനെയും എൻജോയ് ചെയ്യുകയാണ്. നമ്മൾ ഈ ഒരു വിന്റർ ടൈം ആവുമ്പോൾ തന്നെ, ഇപ്പൊ സമയം ഏകദേശം ഒരു നാല് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, പക്ഷെ ഇവിടെ ഇരുട്ടാൻ തുടങ്ങി. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഇവിടെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ വിന്റർ ടൈമിൽ ഇരുട്ടും. ആ, പക്ഷേ ഈ വിന്റർ ആകുമ്പോൾ തന്നെ ഈ മരങ്ങളുടെ ഇലയൊക്കെ പോയിട്ട് മരങ്ങൾ മാത്രമായിട്ട് നിൽക്കും. അപ്പോൾ അതിലിങ്ങനെ മഞ്ഞ് നിൽക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. നാട്ടിലായിരുന്ന സമയത്ത് ഹായ് മഞ്ഞ് എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. വന്ന സമയത്ത് ഞാൻ വന്ന ആ ഒരു ഇയറിൽ ഞാൻ നിൽക്കുന്ന ഈ സിറ്റിയിൽ മഞ്ഞ് പെയ്യാത്തതുകൊണ്ട് വിന്റർബുർഗ് എന്ന് പറയുന്ന സ്ഥലത്ത് മഞ്ഞ് കാണാൻ വേണ്ടി ഞങ്ങൾ യാത്ര പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ പെയ്യുമ്പോൾ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്.
ഇതില്
ഈ ഇലയിലൊക്കെ ഇരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരാഴ്ച ഫുള്ള് മഞ്ഞാണ് ഇവിടെ കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഞങ്ങൾ നിൽക്കുന്ന ആ സ്ഥലത്ത്, ഞങ്ങൾ ക്രഫേൽഡിലാണ് നിൽക്കുന്നത്, അവിടെ അങ്ങനെ മഞ്ഞ് വീഴുന്ന സ്ഥലമല്ല. GERMANY-യിൽ പല സ്ഥലങ്ങളിലും ഒരുപാട് മഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് അങ്ങനെ മഞ്ഞ് വീഴുന്നതല്ല. വളരെ റെയറായിട്ടേ മഞ്ഞ് വീഴാറുള്ളൂ. അതായത് ഒരു വിന്റർ ടൈമിൽ ഒന്നോ രണ്ടോ വട്ടം സ്നീ വീണാലായി, അതായത് മഞ്ഞ് വീണാലായി. പക്ഷേ ഇത്തവണ ഒരു വീക്കായിട്ട് മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഭംഗിയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ് അഞ്ച് മണിക്ക് ഞാൻ എണീറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നത്. ഞാൻ മാത്രമല്ല, ഡ്യൂട്ടിക്ക് പോണവരൊക്കെ ഈ ഒരു ഇതിലാണ്, ഈ ഒരു ടൈമിൽ തന്നെയാണ് ഡ്യൂട്ടിക്ക് പോകുന്നത്. ഇപ്പം നമുക്ക് മഞ്ഞ് വീഴുന്നു എന്ന് പറഞ്ഞ് സ്കൂളുകൾക്ക് അവധിയോ അങ്ങനെയൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും അസ് യൂഷ്വൽ നോർമൽ പോലെ തന്നെ നടക്കും. ഇപ്പോൾ നേരം വെളുക്കുന്നത് ഒരു എട്ട് മണി ഒമ്പത് മണി ആയിട്ടായിരുന്നാൽ പോലും എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ തന്നെ നടക്കും. നേരം ഇരുട്ടുന്ന നാല് മണിയായിരുന്നാലും അതിൻ്റേതായ രീതിയിൽ തന്നെ നടക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ പ്രോപ്പർ ഡ്രസ്സിങ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ പോകും. ഇപ്പം നമ്മളീ നിൽക്കുന്ന ഈ പാർക്കിൻ്റെ ഇവിടെ തന്നെ വണ്ടികളൊക്കെ, നമ്മുടെ നാട്ടിൽ കാർ പോർച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കാറ് കയറ്റിയിടത്തില്ലേ, കാറിന് സേഫ് ചെയ്യുക, സുരക്ഷിതത്വം വേണ്ടിയിട്ട്. ഇത് നോക്കിക്കേ, മഞ്ഞെന്നില്ല വെയിലെന്നില്ല, കിടക്കുന്ന വണ്ടികളൊക്കെ ബെൻസും ബി എം ഡബ്ല്യു ഒക്കെയാണ്, അങ്ങനെ തന്നെ കിടക്കും. പിന്നെ വേറൊരു കാര്യം, ഇതിനൊന്നും ആരും ഒരു കേടും വരുത്താറില്ല. ഇവിടെയുള്ള ആളുകൾക്ക് മെയിനായിട്ടുള്ളത് എസ്പെഷ്യലി ജർമ്മൻസിന് ട്രസ്റ്റാണ് വെരി ഇമ്പോർട്ടൻറ്റ്.
ഇത്
ഇതുവിൻ്റെ വണ്ടി ഫുള്ളായി. ആക്ച്വലി ഈ ഈ ഒരു പാർക്കിൽ നമ്മൾ പല വട്ടം വന്നിട്ടുണ്ട്. ഞാൻ നമ്മുടെ അവിടെ നിന്നൊരു വൺ മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എപ്പോഴും ഇതിനെ കൊണ്ട് ഇവിടെ വരും. ഇതിന് കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു കോമൺ ചിൽഡ്രൻ പാർക്കാണ്. ഈ കാണുന്നതെല്ലാം ഗ്രീൻ ആയിട്ട് കിടക്കുന്ന സ്പേസ് ആണ്, പുല്ല് കിടക്കുന്നതാണ്. ഇപ്പൊ മഞ്ഞ് വീണിട്ട് ഇങ്ങനെ കിടക്കുവാണ്. സോ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ബൂട്ട്. നമ്മൾ ബൂട്ട് യൂസ് ചെയ്താൽ മാത്രമേ മഞ്ഞ് നമുക്ക് മഞ്ഞിൽ സർവൈവ് ചെയ്യാൻ പറ്റൂ. ഇപ്പം നമ്മൾ നോർമൽ ഷൂ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് സ്കിപ്പ് ആവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. നമ്മൾ വൺസ് ബൂട്ട് ഇട്ടിട്ടാണ് പോകണമെങ്കിൽ നമുക്കൊരു ഗ്രിപ്പ് ഫീൽ ചെയ്യും. സോ നമ്മൾ ക്ലൈമറ്റ് മുന്നേ തന്നെ നോക്കിയിട്ട് ഇറങ്ങേണ്ടതാണ്. അപ്പോൾ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഇപ്പം മഞ്ഞാണെന്നും പറഞ്ഞ് കുഞ്ഞു കൊച്ചിനെയും കൊണ്ട്, ഇപ്പം യുദുവിനെയും കൊണ്ട് ഈ മഞ്ഞത്ത് ഇറങ്ങിപ്പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് ദേ വേറെയും കുട്ടികൾ കണ്ടോ, they are also enjoy enjoy. അപ്പോൾ യുദുവിനെ നമ്മൾ അരങ്ങത്തേക്ക് ഇറക്കിയാണ്. യുദു, യുദുവിനെ കാക്കാക്കയോ?
അത് വേണോ Malu?
രാത്രി കാക്കാക്ക ഇല്ല പൊന്നി, ഇറങ്ങിക്കോ, കളിക്കാൻ വാ.
ഞാൻ പിടിച്ചു, നീ ഞാൻ പിടിക്കും.
ഇത് എങ്ങോട്ട് പോവാ? മുഖം നോക്കിക്കേ. ഏയ് ഇവിടെ നിന്നടാ, ഇവിടെ നിന്നടാ, ഇവിടെ ഇങ്ങോട്ട് പോടാ.
വാ, എടുത്ത് എടുത്താക്ക് അവന്.
വാ. അതെന്ത് പറ്റിയെന്ന് ഓരോ കൈ കെട്ടിയ തട്ടിക്കളയുന്ന യുദുവാ.
എടാ പിടിടാ, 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 എടാ പിടിടാ.
എടാ പിടിയടാ, എടാ പിടിയടാ, എടാ പിടിയടാ, എടാ പിടിയടാ. ദോ ആ ചേട്ടനും ചേച്ചി എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കേ.
ഇത്
മതി Malu.
ഇത് എടുക്കുമ്പോ
എടാ പിടിയടാ, എടാ പിടിയടാ, എടാ പിടിയടാ.
ഇത് വാ, വീട്ടിൽ പോവാ. ദാണ്ട ഇത് നോക്ക്, ഇത് ഇതിന്റെ പ്ലേ സ്ഥലം. അപ്പൊ നമ്മള് വീട്ടിൽ പോവുകയാണ് തിരിച്ച്. കുറെ നേരം മഞ്ഞ് കളിച്ചതിന് ശേഷം യദുവിന് വരണമെന്നില്ല, പക്ഷെ ഞങ്ങൾ യദുവിനെ നിർബന്ധപൂർവ്വം പൊക്കിയെടുത്ത് കൊണ്ടുപോവുകയാണ്.
ടാറ്റാ.
നമ്മൾ പോകുന്ന വഴിയിൽ കണ്ടതാണ് വീട്ടിൽ നിന്ന് സാധനങ്ങൾ ഇറക്കി വെച്ചിരിക്കുന്നത്. അതും അവിടെ ഇരുന്ന് മഞ്ഞ് കൊള്ളുവാണ്. ഞങ്ങൾ ഓൾറെഡി ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ വീടിൻ്റെ വെളിയിൽ ഇറക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ളവർക്ക് അത് എടുത്തിട്ട് പോകാം, ഇല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്ന് ആൾ വന്ന് എടുത്തിട്ട് പോകും.
ഇത് ടാറ്റാ. അപ്പോൾ നേരം നല്ല ഇരുട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ വീട്ടിൽ കയറുകയാണ്. ഇനി ഒന്നും കാണാനൊന്നും പറ്റത്തില്ല, നമ്മളെയും കാണുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.